സ്വീകരിച്ചത് സോവിയറ്റ് യൂണിയനിൽ നടത്തിയ ദേശീയ ആസൂത്രണത്തിന്റെ മാതൃകയാണ്. The national planning in Soviet Union, അതാണ് നമ്മൾ മാതൃകയായി സ്വീകരിച്ചത്. ഓക്കെ, അപ്പൊ ആസൂത്രണ കമ്മീഷൻ തീരുമാനിച്ച് എന്തൊക്കെ കാര്യങ്ങളാന്ന് വെച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിനും മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പൊ ഇന്ത്യയുടെ എങ്ങനെയാണ് ഇന്ത്യയിലെ വരുന്ന ഡെമോക്രസി അഥവാ ജനാധിപത്യമാണ് ഭരണം, അത് നമുക്കറിയാം. കൂടാതെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ എങ്ങനെയാണ്? മിക്സഡ് എക്കണോമിയാണ് കേട്ടോ, മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. അതായത് പബ്ലിക്കും പ്രൈവറ്റും എങ്ങനെയാണ്? പാരലായിട്ട് പോകുന്ന പോലെ, ഒന്നിച്ചു പോകുന്ന പോലെയാണ് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞ മിക്സഡ് എക്കണോമിയാണ് വരുന്നത്. ഓക്കെ, അഥവാ അതങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ, മിശ്ര സമ്പദ് വ്യവസ്ഥ. പഞ്ചവത്സര പദ്ധതികളായാണ് ആസൂത്രണ കമ്മീഷൻ പദ്ധതികൾ വിഭാവനം ചെയ്തത്. കാരണം പഞ്ചവത്സര പദ്ധതി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മേഖലയ്ക്ക് ഒരു 5 വർഷത്തേക്ക് ഊന്നൽ കൊടുത്ത് അങ്ങനെ 5 വർഷം.